ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊടോരിക്കയും ചെമ്മീനും കൊണ്ടുള്ള ഒരു റെസിപ്പിയുമായാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് പിന്നെ തോരന് വേണ്ടിയുള്ള സാധനങ്ങൾ നോക്കാം. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് വലിയ രണ്ട് കൊടോരിക്ക. ഇവിടെയൊക്കെ കൊടോരിക്ക എന്ന് പറയലുണ്ട്, നരമ്പൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വലിയ കൊടോരിക്കയാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ മുപ്പത് ഗ്രാം ചെമ്മീനാണ് എടുത്തത്. ഇത് പിന്നെ വറുത്തിട്ട് ഇതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞിട്ട് നന്ന വെള്ളത്തിലിടണം. അപ്പോൾ ഇതൊന്ന് ചെറുതായി മുറിക്കുകയും വേണം. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് വരാം. അപ്പോൾ ഏറ്റവും ആദ്യം നമുക്ക് ചെമ്മീൻ പിന്നെ വറുത്തെടുക്കാം. അതിന് പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയൊന്ന് നോക്കിയാൽ മതി, പെട്ടെന്ന് ചൂടായത് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഈ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു മുപ്പത് ഗ്രാം ചെമ്മീനാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായി നമുക്ക് വറുത്തെടുക്കാം, കരിയാതെ വേണം വറുത്തെടുക്കാൻ. അപ്പോൾ വറുത്തെടുത്തതിന് ശേഷം ഇതിൻ്റെ തലയും വാലൊക്കെ കളഞ്ഞ് നമുക്ക് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ വെള്ളത്തിലിട്ട് വെക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിൽ പിന്നെ ചെറിയ ചെറിയ അതിൻ്റെ ഇടയിലും മൺ മണ്ണിൻ്റെ തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പിന്നെ ആ വെള്ളത്തിൽ പോവും. അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പോൾ ചെമ്മീൻ കരിയാതെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതാ ഇതുപോലെ ഒന്ന് പൊട്ടുന്ന രീതിയിൽ വേണം വറുത്തെടുക്കാൻ, കരിഞ്ഞു പോകാതെ. അപ്പോൾ ഇനി നമ്മൾക്കിതൊരു പത്ത് മിനിറ്റ് നേരം തലയും വാലൊക്കെ കളഞ്ഞ് പത്ത് മിനിറ്റ് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഒന്ന് സോഫ്റ്റ് ആവും ചെയ്യും, അതിൽ അഴുക്കെല്ലാം പോവുകയും ചെയ്യും. അതിന് വേണ്ടിയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾക്ക് ആ കൊടോരിക്കെല്ലാം ഒന്ന് വളരെ ചെറുതായി ഒന്ന് മുറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ചെമ്മീനെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അഴുക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല പൊടിമണ്ണും. ഞാൻ ഒരുപാട് വെള്ളത്തിൽ കഴുകിയിട്ടാണ് ഇത് ഇട്ട് വെച്ചത്. അപ്പോൾ നല്ല പൊടിമണ്ണുണ്ടായിനി, നല്ല അഴുക്കും ഉണ്ടായിനി. അപ്പോൾ എല്ലാവരും ഇത് ഉണക്കച്ചെമ്മീൻ കറി വെക്കുന്ന സമയത്ത് നല്ല പോലെ ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ എടുക്കാവൂ കേട്ടോ. ഇനി നമ്മൾക്ക് ഈ ചട്ടിയിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മൾക്കൊരു കാൽ ടീസ്പൂൺ ചുവന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതായത് ഞാൻ പച്ചമുളക് ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്ര പോലെ ചേർക്കുന്നത്. ചെമ്മീനാകുമ്പം കുറച്ച് എരിവൊക്കെ വേണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചേർക്കുന്നത്. ഇനി നമ്മൾക്കതിലേക്ക് ചെമ്മീൻ വേകാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ വേകാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ നമുക്ക് അതിനാവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം.
സ്റ്റൗ കത്തിച്ചു കൊടുക്കാം. ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ചെമ്മീനൊന്ന് മുക്കാൽ വേവായതിന് ശേഷം നമ്മൾക്ക് ചെറുതായി അരിഞ്ഞ കൊടോരിക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെമ്മീനെല്ലാം മുക്കാൽ വേവായിട്ടുണ്ട്, വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് അതിലേക്ക് ചെറുതായി മുറിച്ച കൊടോരിക്ക കഷ്ണം കൊടോരിക്ക അല്ലെങ്കിൽ നരമ്പൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഞാൻ കുറച്ചധികം പിന്നെ ഈ നമ്മളെ നരമ്പൻ്റെ കഷ്ണത്തിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇത് ഇട്ടപാട് ഞാൻ ഉപ്പിടുന്നില്ല. ഇത് ലേശം വെന്ത് താണതിന് ശേഷമേ ഞാൻ ഉപ്പിട്ട് കൊടുക്കൂലൂ. ചില സമയം കൂടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇന്ന് ആ വെള്ളം ഒഴിക്കുന്നില്ല. ഈ പിന്നെ നരമ്പിൽ തന്നെ ഒരുപാട് ജലാംശമുള്ളൊരു വെജിറ്റബിളാണ്. അപ്പോൾ നമ്മൾക്കിനി ഇത് ഏറ്റവും ആദ്യം ഒന്ന് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കാം. ഓൾറെഡി ചൂടുണ്ട് എങ്കിൽ പോലും അത് ഇട്ടതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്ന നല്ലപോലെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്കിതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഉപ്പിട്ടിട്ട കേട്ടോ, നോക്കിയിട്ടേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ വേവുന്നതിനിടയിൽ നമ്മൾക്ക് തോരനുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ അതിനായി ഞാൻ എടുത്തത് ഒരു കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പത്ത് വെളുത്തുള്ളി അല്ലി, അതുപോലെ തന്നെ രണ്ട് നല്ല എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തേങ്ങയുടെ കൂടെ പച്ചമുളകും വെളുത്തുള്ളി എല്ലാം ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ തോരൻ റെഡി ആവുന്നതിന് മുന്നേ തന്നെ, അതെല്ലാം വെന്ത് വരുന്നതിന് മുന്നേ തന്നെ നമ്മൾക്ക് അതിലേക്ക് തേങ്ങായും പിന്നെ വെളുത്തുള്ളി അല്ലിയും പിന്നെ ചെറിയുള്ളിയും പച്ചമുളകും എല്ലാം ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പിന്നെ അത് വേവുന്നതിൻ്റെ കൂടെ തന്നെ ഈ അതിലത്തെ മസാലകളൊക്കെ അതിന് പിടിക്കും. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടാ, ഉപ്പെല്ലാം നല്ല പാകത്തിന് തന്നെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. വേറെ വെള്ളം ആക്കാൻ പാടില്ല, ആ ചെമ്മീൻ വെന്ത വെള്ളം മാത്രമേ ഇതിലുള്ളൂ. അപ്പോൾ ഇത് നമ്മൾക്ക് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് കൊടോരിക്കും ചെമ്മീനും റെഡിയായി ഒന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനുള്ള ഉപ്പും എരിവെല്ലാം നല്ല പാകത്തിനുണ്ട്. ചെമ്മീനായതുകൊണ്ട് തന്നെ എരിവ് കുറക്കണ്ട കേട്ടോ. അപ്പോൾ എരിവൊക്കെ നല്ല പാകത്തിനുണ്ട്, നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു ടേസ്റ്റിൽ വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരനാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.